നമസ്കാരം, ഞാൻ Dr Varun Vasudev. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിലായിട്ട് ഡസ്റ്റ്മൈറ്റ് അലർജീനെയും അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ പലരായിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് പല ഡൗട്ട്സായിട്ട്. അപ്പോൾ അതിലത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് നമുക്ക് ഡസ്റ്റ്മൈറ്റ് അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കുക? അതായത് പൊടീനെ കൊണ്ടാണോ, ഇല്ല ഈ പൊടിയിൽ നമ്മൾ പറഞ്ഞ ഈ ഡസ്റ്റ് മൈറ്റിനെ കൊണ്ടാണോ നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്, നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? കാരണം എല്ലായിടത്തും പോയി കഴിഞ്ഞാലും പൊടിയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ തുമ്മലുണ്ടാവും. അപ്പോൾ അവിടെ പൊടി മാത്രമാണോ ഈ ഡസ്റ്റ് മൈറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനും പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഡസ്റ്റ് മൈറ്റ് അലർജീൻ്റെ പ്രത്യേകമായിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ യൂഷ്വലി ഫോറാമിലാണ് ചെയ്യുക. അതുപോലെ ചില സ്ഥലത്ത് ബാക്കിലും ചെയ്യാറുണ്ട്. അതിന് എക്സ്ട്രാക്ഷൻസ് എടുത്തിട്ടാണ് അതിൽ പ്രിക്ക് ചെയ്യുക. അപ്പോൾ ഈ പ്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിനകം നമുക്കതിനോട് അലർജി ഉണ്ടെങ്കിൽ ബോഡി റിയാക്ട് ചെയ്യും. അങ്ങനെ നമുക്ക് ഇതിനോട് പ്രശ്നമുണ്ടെന്ന് നമുക്ക് കൺഫേം ചെയ്യുകയും നമുക്ക് അതിനായിട്ടുള്ള കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനും അത് നമുക്ക് തുടച്ച് മാറ്റാൻ തന്നെ നമുക്ക് പറ്റും.